ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയെക്കുറിച്ച് ഡോക്ടർ ആയിദ് അൽ കർണി അദ്ദേഹത്തിന്റെ ഇവൾ സൗഭാഗ്യവതി എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. സൗന്ദര്യത്തിൽ നിങ്ങൾ സൂര്യനേക്കാൾ മികച്ചു നിൽക്കുന്നു, ധാർമ്മികതയിൽ കസ്തൂരിയേക്കാൾ ശ്രേഷ്ഠയും വിനയത്തിൽ ചന്ദ്രനേക്കാൾ മാന്യയും അനുകമ്പയിൽ മഴയേക്കാൾ ഉപകാരിയുമാണ് നിങ്ങൾ. അതിനാൽ നിങ്ങളുടെ സൗന്ദര്യത്തെ വിശ്വാസം കൊണ്ടും പവിത്രതയെ ഹിജാബ് കൊണ്ടും ശാന്തതയെ സംതൃപ്തി കൊണ്ടും അലങ്കരിക്കുക. നിങ്ങളുടെ സൗന്ദര്യം സ്വർണമോ വിലപിടിപ്പുള്ള രത്നങ്ങളോ അല്ല, അത് പ്രഭാതത്തിലെ രണ്ട് റക്അത്തുകളാണ്. അള്ളാഹുവിനു വേണ്ടി വ്രതമനുഷ്ഠിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ദാഹമാണത്. അള്ളാഹുവല്ലാതെ മറ്റാരും കാണാതെ നൽകുന്ന ദാനധർമ്മങ്ങളാണത്. പാപങ്ങളെ കഴുകിക്കളയുന്ന ചുടുകണ്ണീരാണത്. അതിനാൽ നിങ്ങൾ തഖ്വയുടെ വസ്ത്രം ധരിക്കുക, എന്തുകൊണ്ടെന്നാൽ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ. ഈ വിധം നിർബന്ധ കർമ്മങ്ങൾക്കു പുറമെ ഐച്ഛിക കർമ്മങ്ങളിലൂടെ ഒരു അടിമ അള്ളാഹുവിലേക്കടുത്താൽ അള്ളാഹു പറയും, അവൻ കാണുന്ന കണ്ണുകൾ ഞാനായി തീരുന്നതാണ്, അവൻ കേൾക്കുന്ന കാതുകൾ ഞാനായി തീരുന്നതാണ്, അവന്റെ ചലി അവന്റെ ചലിക്കുന്ന കാലുകൾ എന്റേതായി തീരുന്നതാണ്. എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? അള്ളാഹുവിന് ഇഷ്ടമുള്ളതേ അവൻ കാണുകയുള്ളൂ, അള്ളാഹുവിന് ഇഷ്ടമുള്ളതേ അവൻ കേൾക്കുകയുള്ളൂ, അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രമേ അവൻ പ്രവർത്തിക്കുകയുള്ളൂ. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വചനമുണ്ട്, ഫദ്കുറൂനി അദ്കുറുക്കും. നമുക്ക് ഏവർക്കും ഏറെ ഇഷ്ടമുള്ള ഒരു വചനമാണ്. പ്രപഞ്ചനാഥനും സർവശക്തനും അത്യുന്നതനുമായ അള്ളാഹു പറയുകയാണ്, അവനെ ഓർക്കുന്നതിന് പകരമായി അവൻ നമ്മെ ഓർക്കുമെന്ന്. ഇതിൽ പരം സന്തോഷം നമുക്ക് മറ്റെന്താണുള്ളത്? അള്ളാഹു നമ്മോടൊപ്പമുണ്ടെങ്കിൽ ആരെയാണ് നാം ഭയപ്പെടുന്നത്? അള്ളാഹു നമ്മോടൊപ്പമില്ലെങ്കിൽ എന്ത് പ്രതീക്ഷയാണ് നമുക്കുള്ളത്? ദുനിയാവിലെ നമ്മുടെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത് നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുള്ള അതിയായ ആഗ്രഹമാണ്. നാളെ പരലോകത്തെ നമ്മുടെ ഏറ്റവും വലിയ ആസ്വാദനം എന്ന് പറയുന്നത് അള്ളാഹുവിലേക്കുള്ള നോട്ടമാണ്. ഇവ രണ്ടും ഒരു പ്രാർത്ഥനയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വ അസ്അലുക ലദ്ദത്തൻ നദ്രി ഇലാ വജ്ഹിക വ ശൗഖ ഇലാ ലിഖായിക്. നാഥ, നിന്റെ മുഖത്തേക്കുള്ള നോട്ടത്തിന്റെ ആസ്വാദനത്തെയും നിന്നെ കാണുവാനുള്ള അതിയായ ആഗ്രഹത്തെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. സൂറത്തുൽ ഖിയാമയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, ഉജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. ചില മുഖങ്ങളന്ന് പ്രശോഭിതമായിരിക്കും, അവരുടെ നാഥനെ കണ്ടുകൊണ്ടിരിക്കും. സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അവരുടെ റബ്ബ് അവരോട് ചോദിക്കുമത്രേ, ഞാൻ നിങ്ങൾക്ക് കൂടുതൽ വല്ലതും നൽകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ അവർ പറയും, നാഥ, നീ ഞങ്ങളുടെ മുഖം പ്രശോഭിതമാക്കിയില്ലേ? നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ലേ? നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ റബ്ബ് തിരശീലയിൽ നിന്ന് മറയുന്നതുവരെ അവനെ തന്നെ നോക്കി നിൽക്കും. സ്വർഗത്തിലെ മറ്റൊരു അനുഗ്രഹങ്ങളും അവർ ശ്രദ്ധിക്കുകയേയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ തന്റെ റബ്ബിന്റെ ദർശനത്താൽ അനുഗ്രഹീതരായി എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ളത്.
അള്ളാഹുവിന്റെ ദർശന സൗഭാഗ്യം ലഭിക്കുന്ന ആ മഹാസൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.